നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. Vishnumaya മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, karinkutty vishnumaya മഠം, തൃപ്രയാർ. പലരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഉഗ്രമൂർത്തികളെ വീട്ടിൽ വെച്ച് ആരാധിക്കാമോ? അങ്ങനെ ചോദിക്കുമ്പോൾ ആദ്യം പറയേണ്ടത് ഈ കാലഘട്ടത്തിനെ പറ്റിയിട്ടാണ്. ഈ കാലഘട്ടം കലിയുഗമാണ്. കലിയുഗത്തിൽ കലിയുഗവരധന്മാരായിട്ടുള്ള ഉഗ്രമൂർത്തികളെ തന്നെ ആരാധിക്കണം എന്നാണ് എൻ്റെ പക്ഷം. കലിയുഗത്തിൽ ശത്രുക്കൾ വർദ്ധിക്കും, സ്വാർത്ഥത വർദ്ധിക്കും, ചതിക്കുഴികൾ കൂടും. ഇതിനെയൊക്കെ നമ്മൾ നേരിടണമെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദേവൻ കലിയുഗത്തിൻ്റെ ദേവനാവണം. അപ്പോൾ ഉഗ്രമൂർത്തികളൊക്കെ കലിയുഗ ദേവന്മാരാണ്. അപ്പം അങ്ങനെയുള്ള ദേവന്മാരെ വീട്ടിൽ എങ്ങനെ വെച്ച് ആരാധിക്കാം എന്നുള്ളതാണ്. വീട്ടിൽ വെച്ച് ആരാധിക്കുമ്പോൾ എപ്പോഴും ഒരു ഗുരുനാഥൻ്റെ അല്ലെങ്കിൽ അറിവുള്ള ഒരാളുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. പിന്നെ അതൊന്നും അടുത്ത തലമുറ കൊണ്ടുപോകേണ്ട അത്യാവശ്യങ്ങളില്ല. നമ്മളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളാണ്. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഏതെങ്കിലും തലമുറ അടുത്തത് കൊണ്ടുപോകുമോ? ഒരു ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അടുത്ത തലമുറ കൊണ്ടുപോകണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ദൈവിക കാര്യങ്ങളിൽ അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കൊട്ടിൽ കെട്ടി, ക്ഷേത്രം കെട്ടി, തറ കെട്ടി, കല്ല്, അതൊക്കെയാണ് നമ്മൾ പിന്നെ അത് നമ്മൾ ആജീവനാന്ത കാലത്തിന് വേണ്ടിയിട്ട് കെട്ടണത് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ചെറിയ വിഗ്രഹം വെച്ച് ആരാധിച്ചു, അല്ലെങ്കിൽ നമ്മളൊരു പൂജാമുറിയിൽ വെച്ച് ആരാധിച്ചു, അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നതാണ്. അത് നമുക്ക് അടുത്ത തലമുറ കൊണ്ടുപോകേണ്ട ആവശ്യകത ഇല്ല. അപ്പോൾ ഉഗ്രമൂർത്തികളെ എങ്ങനെ ആരാധിക്കുക എന്നുള്ളത് അറിവുള്ളവരുടെ കയ്യിൽ നിന്നും ഗുരുനാഥന്മാരുടെ കയ്യിൽ നിന്നും ചോദിച്ചറിയുക. എന്നിട്ട് ഇപ്പോൾ karinkutty സ്വാമി ഒരു ഉഗ്രമൂർത്തിയാണ്, അദ്ദേഹത്തിനെ എങ്ങനെ വെച്ച് ആരാധിക്കാം അത് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ വിശദമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ ഘടകങ്ങളും എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എങ്ങനെ നേദ്യം കൊടുക്കണം, ഏത് രീതിയിൽ ബലപ്പെടുത്തി കൊണ്ടുപോകണം. ഇത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവണ ഗുണം ഈ കലിയുഗത്തിൽ നമുക്ക് മുൻപോട്ട് പോകാനുള്ള ഒരു ശക്തിയാണ് അവരൊക്കെ. അപകടങ്ങളിൽ നമ്മൾ വീഴാതെയും, ചില ഇന്ന് ഭംഗിയുള്ള പ്രതലങ്ങളിൽ ചതിക്കുഴികളിരിക്കുന്ന സ്ഥലമാണ്, ഭംഗിയുള്ള പ്രതലമാണ്, എന്നാൽ അവിടെയൊക്കെ ചതിക്കുഴികളുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ വീഴാതെ രക്ഷപ്പെടുത്താനും നമ്മുടെ സാമ്പത്തികം അനാവശ്യമായി ചെലവായി പോകാതെ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാനും അനിഷ്ടപ്പെട്ടു പോകാതിരിക്കാനും അനാവശ്യ ചെലവുകളിൽ പെട്ടു പോകാതിരിക്കാനൊക്കെ നമുക്ക് ഉഗ്രമൂർത്തികളുടെ സാമീപ്യം ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ശത്രു സംഹാരത്തിന് പോവുക, കാളി ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഏറ്റവും കൂടുതൽ പരിഹാരം ചെയ്യുന്നത്. കാളി ഒരു ഉഗ്രമൂർത്തിയാണ്, കലിയുഗത്തിലത്തെ ഒരു ദേവിയാണ്. അപ്പോൾ ശത്രുക്കളെ സംഹരിക്കാൻ നമ്മൾ ബലവത്തായിട്ടുള്ള ദേവീദേവന്മാരുടെ അടുത്താണ് നമ്മൾ ശത്രു സംഹാരങ്ങൾക്ക് പോകണം. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ ജീവിച്ചു പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ഉഗ്രമൂർത്തികളുടെ സഹായം ഉണ്ടാവണം, അതുപോലെ തന്നെ അവരുടെ സാമീപ്യം ഉണ്ടാവണം, അവരുടെ പ്രീതി ഉണ്ടാവണം. അപ്പോൾ ഉഗ്രമൂർത്തികളെ വെച്ച് ആരാധിക്കുന്നതിൽ തെറ്റില്ല, അപകടകാരികളുമല്ല അവർ. അവർ അധർമ്മത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവർ ഉഗ്രമൂർത്തികളെന്ന് വിളിച്ചത്. അല്ലാതെ മനുഷ്യന്മാരെ നമ്മളെ ഇഷ്ടപ്പെടുന്നവനെ ആരാധിക്കുന്നവനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. അപ്പോൾ ആ തെറ്റായ ധാരണ ആദ്യം തന്നെ മനസ്സിൽ നിർത്തി കളയുക. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ദേവീദേവന്മാരാണ്. മനുഷ്യരാശിയുടെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കായിട്ടാണ് ദേവീദേവന്മാർ ഹൈന്ദവാചാരപ്രകാരം പിറവിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ട് ദ്രോഹങ്ങളെല്ലാം ഉണ്ടാവണം. നമ്മളെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഈ കലിയുഗത്തിൽ നമുക്ക് മുൻപോട്ട് പോകാനുള്ള ഒരു ശക്തിയുമാണ് ഉഗ്രമൂർത്തികൾ. ഉഗ്രമൂർത്തികളെ വെച്ച് ആരാധിക്കുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്, അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക. വെച്ച് ആരാധിക്കേണ്ട ക്രമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.